സോഷ്യൽ മീഡിയ മുഴുവനും ഞാൻ ഹണി ട്രാപ്പുകാരിയാണെന്ന് പറഞ്ഞിട്ട് വ്യാജ പ്രചരണം ഇറക്കിയിട്ടുണ്ട്. ഞാൻ ഇന്നേ വരെ ആരെയും ഹണി ട്രാപ്പ് കൊടുക്കാനോ ഒന്നിനും പോയിട്ടില്ല. ഞാനൊരു കേസ് കൊടുത്തതിൻ്റെ കോടതിയുടെ പകർപ്പ് വെച്ചിട്ടാണ്, അതാണ് കൊടുത്തിട്ട് ഞാൻ പിന്നെ അനേക ആൾക്കാരുടെ പേരിൽ കേസ് കൊടുത്തിക്കെന്ന് പറഞ്ഞിട്ടാണ് അത് വരുന്നത്. ആ കോടതിൻ്റെ പകർപ്പ് സത്യമായിട്ടുള്ള കാര്യം, ഞാനൊരു ഒരാളാലെ റേപ്പ് ചെയ്യപ്പെട്ടതിൻ്റെ പേരിലാണ് ഞാൻ ആ കേസ് കൊടുത്തത്. അത് കൊടുക്കാൻ നേരം വൈകിയതിൻ്റെ ഒരൊറ്റ അടിസ്ഥാനത്തിൻ്റെ പേരിലാണ് കോടതി അവർക്കെതിരെ സപ്പോർട്ടായിട്ട് ആ ഒരു വിധി വന്നത്. ഞാൻ കൊടുക്കാൻ വൈകിയതിൻ്റെ കാരണം ഞാൻ പറഞ്ഞത്, എനിക്ക് ഈ വരച്ചതിൻ്റെ പേരിൽ സമൂഹത്തിൻ്റെ മുമ്പിൽ എന്നെ ഒറ്റപ്പെടുത്തി. എനിക്ക് കുടുംബമല്ല, എനിക്ക് എൻ്റെ വാപ്പയുടെ ഒരു സപ്പോർട്ടല്ലാതെ കുടുംബത്തിൽ നിന്ന് അല്ലെങ്കിൽ വാപ്പയുടെ ഫാമിലിയുടെ സപ്പോർട്ടല്ലാതെ വേറൊരാളുടെ സപ്പോർട്ട് എനിക്കില്ല. ഒരു സുഹൃത്തിൻ്റെ അടുത്ത് പറയാന്ന് വെച്ചാൽ ഒരു സുഹൃത്ത് മുഖാന്തരാണ് ഒരു വ്യാജ ഡോക്ടർ ചമഞ്ഞിട്ട് എൻ്റെ ഒരു കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് പോയിട്ട് കിട്ടിയൊരവസ്ഥയാണ് എനിക്ക്. എൻ്റെ കുഞ്ഞിന് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വരാൻ കാരണം എന്ന് വെച്ചാൽ മദ്രസേന്ന് ഉസ്താദിൻ്റെ അടി, ദിവസം അതിനെ വെറുതെ തല്ലുക ചെയ്യുന്നത്. എന്തിനാ തല്ലുന്നതെന്ന് ആ കുഞ്ഞിനറിഞ്ഞൂടാ. എന്നിട്ട് ഇതിന് മദ്രസയിലും സ്കൂളിലും പോകാൻ ഭയം. എന്നിട്ട് സ്കൂളിൽ പോയിട്ട് കുട്ടികളോട് ആ മദ്രസയിലുള്ള ഉസ്താദിനോടുള്ളതൊക്കെ മറ്റു കുട്ടികളോട് കാണിക്കൽ തുടങ്ങിയപ്പോഴാണ് സ്കൂളിൽ എന്നോട് പറഞ്ഞത്, ഇങ്ങനെ കുട്ടിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, നിങ്ങളൊന്ന് കൊണ്ടുപോയി നോക്കിയെന്ന് പറഞ്ഞെടുത്തുനിന്ന് ആദ്യം ഞാൻ മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് അവിടെ ഫസ്റ്റ് കാണിച്ച്. അങ്ങനെ എൻ്റെ ഒരു സുഹൃത്ത് മുഖാന്തരാണ് ഈ ഒരു വ്യാജ ഡോക്ടറെ, അവൻ്റെ അന്ന് പേര് ഞങ്ങളടുത്ത് പറഞ്ഞത് റോഷൻ എന്നാണ്, ഈ ഡോക്ടറെ ഞാൻ പരിചയപ്പെടുന്നത്. ട്രീറ്റ്മെൻറ്റിന് കുട്ടീനെ കൂട്ടാണ്ട് വീട്ടിലോട്ട് വരണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവൻ്റെ വീട്ടിലോട്ട് പോകുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞ കാര്യങ്ങളൊന്നല്ല കോടതിയിലേക്ക് എത്തിയ. കോടതിയിലേക്ക് എത്തിയപ്പോഴൊക്കെ മാറി മറിഞ്ഞ് എന്നോട് ചോദിക്കുന്നത് എന്ന് പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞ അന്നത്തെ ഡ്രസ്സൊക്കെ ചോദിക്കുന്നത്. ഞാൻ എവിടെ നിന്ന് എടുത്ത് കൊടുക്കാനാണ്? ഞാൻ പരാതി കൊടുക്കാൻ ഈ കാരണങ്ങൾ കൊണ്ടാണ് വൈകിയത്, വേറൊരു കാര്യം ഉണ്ടായിട്ടല്ല ഞാൻ വൈകിയത്. ലാസ്റ്റ് പണം ചോദിക്കുക, എൻ്റെ വീട്ടിൽ വന്ന് കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുക, ഇങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ വന്ന് ഞാനും എൻ്റെ മക്കളും ആത്മഹത്യ ചെയ്യേണ്ടി വരും എന്നുള്ളൊരു അവസ്ഥയായപ്പോൾ എൻ്റെ ഭർത്താവ് ആ സമയത്ത് ഗൾഫിലാണ്. ഭർത്താവ് ഗൾഫ് പോകുന്നത് തന്നെ വീട് ജപ്തി നോട്ടീസിന് വെച്ച സമയത്താണ് ഭർത്താവ് ഇവിടുന്ന് ഗൾഫ് പോകുന്നത്. അവരോടിത് പറഞ്ഞാൽ അവർ നാട്ടിൽ വന്നാൽ ഇവനെ വെട്ടിക്കൊല്ലൂ എന്നുള്ളത് എനിക്കറിയാം, പിന്നെ ഞങ്ങൾക്ക് ആരും ഇല്ലാണ്ടാകുമല്ലോ എന്ന് കരുതിയിട്ട് ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് അല്ലെ ഒരു കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് സഹിച്ചും ക്ഷമിച്ചും എനിക്ക് വന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഞാൻ സമൂഹത്തോട് പറയാതെ സ്വന്തം സഹിച്ചു നിന്നിട്ട് അനുഭവിച്ചെടുത്തതാ. എന്നിട്ടും എന്നെ വേട്ടയാടി തുടർന്ന് ഇങ്ങനെ ചെയ്തതുകൊണ്ട് അവൻ്റെ കയ്യിൽ ആ വീഡിയോ ദൃശ്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ പുറത്ത് വിട്ടതിൽ നിങ്ങളൂടി ഉൾപ്പെടുന്നുണ്ട്, അതെനിക്ക് നല്ലതിന്, സമൂഹം അതറിയണം എന്ന് പറഞ്ഞപ്പം പറഞ്ഞു, എനിക്ക് തെറ്റിപ്പോയി, എൻ്റെ മുഖം അതിൽ കാണൂല, നിന്റെ ശരീരഭാഗങ്ങളാണ് മറ്റുള്ളവർ കാണുക എന്ന് പറയുന്നത്. ഒരു സ്ത്രീനെ സംബന്ധിച്ച് ഒരു ശരീരഭാഗം മറ്റൊരാൾ കാണുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ അപമാനം. പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആരുണ്ട് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇത്രയും വിഷയമുള്ളത് കൊണ്ടാണ്. എന്നിട്ടും ഞാൻ ലാസ്റ്റ് പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പം സിദ്ദീഖ്, ഇപ്പോഴത്തെ MLA T Siddique എന്ന് പറഞ്ഞ ആളാണ് ഇവർക്ക് എല്ലാ സഹായവും ചെയ്തു കൊടുത്തത്. ഞാൻ കൊടുത്ത മൊഴി അത് കോടതിയിലെത്തിയില്ല, കേസ് കാര്യമായിട്ട് അന്വേഷിച്ചില്ല, അവനെ അറസ്റ്റ് ചെയ്തില്ല. ഓന് സപ്പോർട്ട് ചെയ്ത് എന്നെ കുറ്റം പറഞ്ഞ് അവർ ആ കേസ് അങ്ങനെ അങ്ങ് തീർത്തു. ഓക്കെ, അത് ഞാൻ കോടതി പൊട്ടി. ഞാൻ എന്നിട്ടും ഹൈക്കോടതിയിലേക്ക് പോകാനോ ഒന്നിനും നിന്നില്ല. ഓക്കെ, എൻ്റെ വിധി ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ തന്നെ ജീവിച്ചോളാന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് ഇതിൻ്റെ പകർപ്പ് വെച്ചിട്ട് അവൻ സോഷ്യൽ മീഡിയയിൽ ഇട്ടത്, ഞാൻ ഹണി ട്രാപ്പുകാരിയാണ്, ഞാൻ പലരുടെയും പേരിൽ കേസ് കൊടുത്തിട്ടുണ്ട്, അതും പീഡന കേസ്, ഞാൻ ഒരു പീഡന കേസ് കൊടുത്തിട്ടുണ്ട്. അല്ലാത്തൊരു കേസ് എന്ന് പറയാൻ ഒരു സമൂഹത്തിൽ ഒരു സ്ത്രീ ഇറങ്ങി നടക്കുമ്പോണ്ടാവുന്ന പല ബുദ്ധിമുട്ടുകളും, ബസ് കയറി ഒരാൾ തോണ്ടിയാൽ ഞാൻ കംപ്ലൈന്റ് കൊടുക്കും, പുറത്തിറങ്ങി ആരെങ്കിലും എന്നെ സൈറ്റ് അടിച്ചാൽ ഞാൻ കംപ്ലൈന്റ് കൊടുക്കും. അങ്ങനത്തെ കേസുകൾ എന്നല്ലാതെ വേറെ ഒരു കേസും ഇന്നേ വരെ ഞാൻ കൊടുത്തിട്ടില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ തെളിവ് സഹിതാണ് കൊണ്ടുവരേണ്ടത്. ഞാൻ പലരുടെയും കയ്യിൽ നിന്ന് പൈസ മേടിച്ചു എന്ന് പറയും, ആർക്കും തെളിവില്ല, പറച്ചിൽ മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ട് അവരാരും തെളിവ് കൊണ്ടുവരാത്ത? ഒരു തെറ്റും ചെയ്യാത്ത എന്നെ ഇത്രത്തോളം ആക്കി ഒടുക്കം മരണത്തിന് കീഴടങ്ങാൻ വരെ നോക്കേണ്ട ഗതികേട് വന്നു. കാര്യം എന്താ വെച്ചാൽ നമ്മുടെ നിയമത്തിന് ഏറ്റവും വലിയ പ്രത്യേകത ഉണ്ട്, ജീവിച്ച് നിൽക്കുമ്പോൾ കിട്ടാത്ത നീതി നമ്മൾ മരിച്ചു കഴിഞ്ഞതിന് ശേഷം ആരെങ്കിലും ഒരാൾ കൊണ്ടുതരും. അതാണ് നമ്മുടെ നിയമത്തിന്റെ ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ട് ഞാൻ സ്വയം ജീവൻ ഒടുക്കാൻ വരെ നോക്കി, അവിടുന്ന് രക്ഷപ്പെട്ടു പോന്നു. ഇനി ഒരു വഴിയുമില്ല എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് ഇദ്ദേഹത്തിന് പടച്ചോൻ എന്നുള്ള രൂപത്തിൽ, അല്ലെ ഞാൻ വരയ്ക്കുന്ന കണ്ണൻ എന്നുള്ള രൂപത്തിൽ എൻ്റെ സൈഡ് സംസാരിക്കാൻ, അല്ലെ നീ എന്ത് തെറ്റാ ചെയ്തത് അതൊന്ന് എനിക്കറിയണമെന്ന് പറയാൻ ഒരാളെങ്കിലും എൻ്റെ മുമ്പിലേക്ക് വന്നിട്ടുണ്ട്, ആ ഇദ്ദേഹമാണ്. ആ ഒരു ധൈര്യത്തിലാണ് ഞാനിപ്പോ വന്ന്. നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം, ഞാൻ ആകെ കൊടുത്തൊരു കേസ് ഇത് അനുഭവം കൊണ്ട് കൊടുത്തതാ, അല്ലാതെ ഇന്നേ വരെ ഞാൻ ആരുടെ പേരിലും കൊടുത്തിട്ടില്ല. കൊടുത്തിട്ട് ബുദ്ധിമുട്ടുകൾക്കല്ലാണ്ട് ആരോടും ഒരു പൈസ മേടിച്ചിട്ടില്ല. ഞാനൊരു ഹണി ട്രാപ്പിൽ അംഗവുമല്ല. ഇതാ സ്വന്തം ഐഡന്റിറ്റി കൊണ്ടെടുക്കേണ്ട അവസ്ഥയാണ് ഭർത്താവിനെ കാണിക്കാൻ. എൻ്റെ അവസ്ഥയാണ് ഇപ്പോഴത്തെ. അരുൺ എന്ന് പറയുന്നത് എൻ്റെ സഹോദരനാണ്, എൻ്റെ കസിൻ ബ്രദറാണ്. ഇവന്റെ അച്ഛൻ മുസ്ലിമും അമ്മ ഹിന്ദുവാണ്. ഓൻ ഓൻ്റെ അമ്മയുടെ മതം ഇഷ്ടപ്പെട്ടു, ഓൻ അത് സ്വീകരിച്ചു. അതാണ് എൻ്റെ കൂടെ എൻ്റെ ഇക്കാക്ക, എൻ്റെ ഹസ്ബൻഡ് ഗൾഫിലായതുകൊണ്ട് എൻ്റെ കൂടെ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിലൊക്കെ ഇവനാ പോരല്. ഇവനെ പിടിച്ച്, ഇവൻ വിവാഹം പോലും കഴിച്ചിട്ടില്ല, ഇവനെ പിടിച്ചിട്ട് എൻ്റെ ഭർത്താവാക്കി. എന്നിട്ട് ഈ ഐഡന്റിറ്റി പിടിച്ചിട്ട് നടക്കേണ്ട ഒരു അവസ്ഥയാണ് എനിക്ക്.
പിന്നെ ഞാൻ കൃഷ്ണനെ വരച്ച് ലക്ഷങ്ങളും കോടികളും ഉണ്ടാക്കി എന്ന് പറയുന്നത്. സാറിന് ആ ബാങ്കിൽ ഇപ്പോഴും വീടിന്റെ ലോൺ അടച്ചോണ്ടിരിക്കുക. അതാരും കാണുന്നില്ല. ഞാൻ വീട് വെച്ചിക്ക് ലോൺ അടയ്ക്കുന്നത് ആരും കണ്ടിട്ടില്ല. ഞാൻ ലക്ഷറി കാറിലാ യാത്ര ചെയ്യുന്നതെന്ന് പറയുന്നത്. എൻ്റെ കാറ് ഷിഫ്റ്റാണ്. അതിലിതാ RC book വരെ ഞാൻ കൊണ്ടുവന്ന് ടൊയോട്ട ഫിനാൻസ് എന്നുള്ളത് അതിൽ 14,000 രൂപ ഞാൻ EMI അടിക്കുന്നത്, അതാരും കാണുന്നില്ല. ഈ ഷിഫ്റ്റ് വണ്ടിയൊക്കെ എന്നാ ലക്ഷറി ആയതെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇത്രത്തോളം ഉപദ്രവിക്കാണ്. ഭർത്താവിൻ്റെയോ കുഞ്ഞുങ്ങളെയോ ഫോട്ടോ പുറത്തു വിടാൻ എനിക്ക് പേടിയാ. എന്നെ ഉപദ്രവിക്കും പോലെ അതുങ്ങളെ ഉപദ്രവിക്കരുത് എന്ന് കരുതിയിട്ട്. എന്നിട്ട് എനിക്ക് ഭർത്താവില്ല, എനിക്ക് മക്കളില്ല, ആരുമില്ല എന്നൊക്കെ പറഞ്ഞ് പല വ്യാജ പ്രചാരണങ്ങളാണ് നടക്കുന്നത്. ഒരാളുടെ പേരിൽ ഒരു കേസ് കൊടുത്തെന്ന് വെച്ച് എങ്ങനെയാണ് ഹണി ട്രാപ്പുകാരിയാവുക എന്നുള്ളത്? ഈ കേസ് കൊടുക്കുന്നതും കേസ് തോൽക്കുന്നതും ജയിക്കുന്നതും ഒക്കെ സ്വാഭാവികമാണ്. ഈ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അവരുടേതൊന്നും എടുത്തു വെക്കാതെ എൻ്റേത് മാത്രം എടുത്തു വെച്ച് എന്നെ മാത്രം ഇങ്ങനെ ഉപദ്രവിക്കുന്നത് എന്തിന്റെ പേരിലാ? ഞാനൊരു ചിത്രം വരച്ചതിന്റെ പേരിലോ? അതല്ലേ സമൂഹം കാണുന്ന തെറ്റ്? അതിന് മാത്രം എന്താണ് ഈ തെറ്റുള്ളത്? ഞാൻ എൻ്റെ ഒരു കഴിവിനെയാണ് വിൽക്കുന്നത്, അത് കൃഷ്ണനാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മതപരമായിട്ട് ഓരോരുത്തർ മതം വിഷായിട്ട് തുപ്പുക ചെയ്യുന്നത്. അതിൻ്റെ ഇരയാണ് ഞാൻ. ഈ കൊടുത്ത കംപ്ലൈന്റുകളൊക്കെ നിങ്ങൾക്കൊന്ന് എടുത്ത് പരിശോധിച്ചാൽ അറിയാം എവിടുന്ന് എങ്ങനെയാന്നുള്ളത്. ആ FIR-ന്റെ അകത്ത് കറക്റ്റ് ഡീറ്റെയിൽ ചെയ്തു. എന്ത് ഇൻസിഡന്റ് ആണ് ഒരു വ്യക്തിയുടെ പേരിൽ കൊടുത്തതെന്ന് വെച്ചാൽ എല്ലാവരുടെ പേരിലും ഞാനത് കൊടുത്തതെന്ന് പറഞ്ഞ ഒരു തെളിവും ഇല്ലാണ്ട് സമൂഹത്തിന്റെ മുമ്പിൽ അത്രയ്ക്ക് എന്നെ അപമാനിക്കുക ചെയ്യുന്നത്.
ആ പോയിന്റ് ശ്രദ്ധിക്കണം.
എനിക്കും എൻ്റെ കുടുംബത്തിനും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ വന്നിട്ടാണ് ഞാൻ ജീവിതം തന്നെ അവസാനിപ്പിക്കാൻ നോക്കി. എന്നിട്ടും നിർത്തിയിട്ടില്ല. ഇപ്പോഴും ഓൺലൈനിൽ ഓരോരുത്തർ യൂട്യൂബിൽ അവർക്ക് തോന്നുന്നത് പറയുക ചെയ്യുന്നത്. ഇതൊന്നും അവരുടെ അടുത്ത് തെളിവില്ല. എന്നാ തെളിവ് കൊണ്ടുവന്നിട്ട് പറയണ്ടേ? ഞാനൊരു സ്ത്രീയാണ് എന്നുള്ള പരിഗണന പോലും തരാതെയാണ് സ്ത്രീകൾ വരെ ഇത് പറയുന്നത്. അവരും ഒരു സ്ത്രീയാണ്, അതുപോലും ചിന്തിക്കാണ്ട് എന്നെ കുറിച്ച് പറയുന്ന ആൾക്കാരുണ്ട്. എന്തിനാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടെ. ഞാൻ ഇങ്ങനെ ചിത്രം വരയ്ക്കുന്നതിന്റെ പേരിലോ? അതാണോ സമൂഹം കാണുന്ന ഇത്രയും വലിയ തെറ്റ്?
ഈ ജസ്നയെ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞ ആളാരാണ്? ഒരു ഓൺലൈൻ വലിയൊരു പ്രമുഖനാണെന്ന് കേട്ടു. ആരാണ് അദ്ദേഹം? പേര് വെളിപ്പെടുത്തും.
ക്യാപിറ്റൽ വിഷൻ 24/7 എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ അവതാരകനാണ്. എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞത് റോഷൻ എന്നാണ്, അവന് ഹിന്ദു മതസ്ഥനാണെന്നായിരുന്നു പറഞ്ഞത്. പിന്നീടാണ് അവർ അറിയുന്നത് അത് ഹിന്ദു മതസ്ഥനൊന്നുമല്ല, അവൻ മുസ്ലിമാണ്. റോഷൻ, ഷെനീത്ത്, SK, KRS അങ്ങനെ പല പേരിലും അറിയപ്പെടുന്നുണ്ട്. ഈ വ്യക്തിയുടെ പേരിൽ പല സ്ത്രീകളും പരാതിപ്പെട്ടിട്ടുണ്ട്. പലര് കുടുംബം നശിപ്പിച്ചൊരു പയ്യനാണ് ഇവന്. നിങ്ങൾക്ക് തന്നെ അന്വേഷിച്ചാൽ അറിയാം ഏതൊക്കെ സ്റ്റേഷനിൽ അവന്റെ നേരിൽ ഏതൊക്കെ പെൺകുട്ടികൾ പരാതി കൊടുത്തിട്ടുണ്ട്. അതുപോലും പോലീസുകാർ അന്വേഷിക്കാതെ അവന് സപ്പോർട്ടായിട്ട് മാത്രമാണ് ഈ നിയമം നിന്നത്.
ഈ നിയമത്തിന് ഒരു കുഴപ്പമുണ്ട്. നിയമത്തിന് പോലീസ് തെളിവ് കൊടുത്താൽ മാത്രമേ, കോടതിയിൽ എത്തേണ്ട തെളിവ് എത്തിയാൽ മാത്രമേ നിയമത്തിന് ആക്ഷൻ എടുക്കാൻ പറ്റുള്ളൂ. അതിന്റെ പിന്നിൽ ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് പറഞ്ഞു കൊടുക്കുക.
ഇവന് അന്നത്തെ മാറാട് SI Thomas എന്ന് പറഞ്ഞിട്ടുള്ള ഒരു SI ആയിരുന്നു. അവര് അറസ്റ്റ് ചെയ്യാൻ പോയടുത്തുനിന്ന് ഇവർ അറസ്റ്റ് ചെയ്യാണ്ട് പോന്നു. അപ്പൊ ഞാൻ ചോദിച്ചു എന്താ സാറേന്ന്, അത് ഞങ്ങളെ സിദ്ദീഖ് വിളിച്ച് പറഞ്ഞതാണെന്ന് പറഞ്ഞ്. ഈ സിദ്ദീഖ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ MLA ആണ് എല്ലാവിധ സപ്പോർട്ടും ഓൽക്ക് ചെയ്തു കൊടുക്കുന്നത്. റോഷന്റെ ഫാമിലിയുടെ എന്തോ ആണ് പോലും ഈ സിദ്ദീഖ് എന്ന് പറയുന്നത്.
ഈ
അവരുടെ ചുറ്റുപാടൊന്ന് നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാം. അവന്റെ ഉമ്മ ഒരു സഹകരണ ബാങ്കിൽ വർക്ക് ചെയ്യാണ്. മാന്തോട്ടം ബ്രിഡ്ജിന്റെ താഴെ കൂടെ അവിടെ ഒരു പള്ളിന്റെ അടുത്താണ് ഇവന്റെ വീട്. 1.5 കോടിയുടെ വീട്ടിലാണ് അവർ താമസിക്കുന്നത്. അവർക്ക് ഈ ഒരു സ്ത്രീക്ക് മാത്രമേ ആ കുടുംബത്തിൽ വരുമാനമുള്ളൂ. പിന്നെ ഇവര് ഇങ്ങനെ പൈസ ഉണ്ടാക്കുന്നു. എന്നിട്ട് പേര് മുഴുവനോ ഈ ലോണും കടബാധ്യതകളും ആയിട്ട് സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ട് ജീവിക്കുന്ന എനിക്ക്, ഞാൻ ഇതൊക്കെ കൊണ്ടുണ്ട് നടക്കേണ്ട ഗതികേടാണ് എനിക്ക്.
ആ വീട്ടിലേക്കാണോ വിളിച്ചത്? മാന്തോട്ടത്തുള്ള വീട്ടിലേക്കാണോ നിങ്ങളെ വിളിച്ചത്?
അരക്കിണർ ആ ഭാഗത്തേക്കും ഈ രണ്ട് വീട്ടിൽ നിന്ന് എനിക്ക് ഈ ഇൻസിഡന്റ് ഇങ്ങനെ തുടർന്നത് കൊണ്ടും ഇവൻ പൈസ ആവശ്യപ്പെടൽ കൂടിയത് കൊണ്ടും എൻ്റെ കുഞ്ഞുങ്ങളെ വീട്ടിൽ വന്ന് ഉപദ്രവിക്കുന്നത് കൊണ്ടുമാണ് ഞാൻ പരാതി കൊടുത്തത്. ഞാൻ അന്നത്തെ എൻ്റെ സാഹചര്യം എന്ന് പറയാൻ അടിച്ചുറപ്പില്ലാത്തൊരു വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. ഈ 2017 അടിച്ചുറപ്പില്ലാത്തൊരു വീട്ടില് ഞാനും എൻ്റെ രണ്ട് മക്കളും ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടോടി അനുഭവിക്കുന്നെന്ന് പറഞ്ഞതിന് ശേഷം ഗോകുലം ഗോപാലേട്ടൻ എന്ന് പറഞ്ഞൊരു മനുഷ്യനാണ് എൻ്റെ വീട് അടിച്ചുറപ്പാക്കി തന്നെ, എൻ്റെ മാനം കാക്കാൻ സംരക്ഷിച്ച ഒരു മനുഷ്യനാണ്.
ഏത് വർഷം?
ആ ഗോപാലേട്ടനെ പറ്റി വരെ ഇപ്പൊ സമൂഹത്തിൽ മോശമായിട്ട് സംസാരിക്കുന്നത്. ഇന്നേ വരെ ഒരു പടച്ചോന് തുല്യല്ലാണ്ട് ഞാൻ ആ മനുഷ്യനെ കണ്ടിട്ടില്ല. അത്രത്തോളം വൃത്തികെട്ട മനസ്സുള്ള ചിന്താഗതിക്കാരാണ് ഈ സമൂഹത്തിലുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് സമൂഹത്തിൽ സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇവന്റെ അമ്മ എന്ന് പറയുന്ന സ്ത്രീ, അവരെ അമ്മ എന്ന് ഒരിക്കലും വിളിക്കാൻ പറ്റൂല. അതുകൊണ്ട് അമ്മ എന്ന് പറയുന്ന സ്ത്രീ എന്ന് പറഞ്ഞ നദീറ എന്ന ആ ലേഡിന്റെ പേര്, സാരണ ബാങ്ക് മെഡിക്കൽ കോളേജിന്റെ അടുത്ത് നിങ്ങൾക്ക് അവിടുത്തെ CCTV ദൃശ്യം നോക്കിയാൽ അറിയാം അവിടെ ഉണ്ടെങ്കിൽ. ഞാൻ ആ സ്ത്രീന്റെ കാല് പോയി പിടിച്ച് പറഞ്ഞു, നിങ്ങളുടെ മോനാൽ എനിക്ക് ഇങ്ങനെ ഒരു ഉപദ്രവം വന്നു, ഇന്നതിന് ശേഷം എന്നെ ഇങ്ങനെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തി ഞാൻ ഒന്നിനും വരൂല, എനിക്ക് വന്ന അനുഭവം ഓക്കെ, എനിക്ക് വിഷയമല്ല, എനിക്ക് ആരോടും പറയാനില്ല എന്ന് സഹിതം ആ ലേഡിന്റെ കാല് പിടിച്ച് ഞാൻ പറഞ്ഞു. അങ്ങനെ ഒരിക്കൽ ആ ലേഡി ഇങ്ങോട്ട് പറഞ്ഞു, നീ വാ നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞിട്ട് ആ ലേഡി, ഈ ഇവന്റെ തള്ളാന്ന് പറയുന്ന സ്ത്രീയാണ് എന്നെ ആ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. ഞാൻ അവിടെ എത്തി നോക്കുമ്പോ ഈ സെൻട്രൽ ജയിൽ പോലത്തെ മതിലും ഈ പിന്നെ ഗേറ്റൊക്കെ. അപ്പൊ ഞാൻ ആ സ്ത്രീനെ വിളിച്ചു, ഇതെന്നാണോ വീട്, ഇവിടേക്ക് എനിക്ക് കയറാൻ പറ്റുമോ? എന്നപ്പോ അവർ പറഞ്ഞു ഞാൻ ഉള്ളിലുണ്ട്, ഇങ്ങ് കയറിക്കോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പിന്നീട് ആ വീട്ടിൽ പോകുന്ന ആ സ്ത്രീ വിളിച്ചിട്ടാ ഞാൻ പോകുന്നത്. ഇതൊക്കെ ഞാൻ പോലീസുകാരുടെ അടുത്ത് പറഞ്ഞു കൊടുത്ത്, ഇതൊന്നും എവിടെയില്ല, ഞാൻ കൊടുത്ത മൊഴിയല്ല എവിടേക്ക് എത്തിയത്, കോടതിയിലേക്ക് എത്തിയത്, എങ്ങനാ മാറി മറിഞ്ഞതെന്ന് എനിക്കറിഞ്ഞൂടാ. പിന്നെ ആ കേസ് തോറ്റിട്ട് ഞാൻ ഹൈക്കോടതി പോവാതിരുന്നത് ഒരു പെണ്ണ് പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ടും കോടതി പോയിട്ട് പിന്നെ അവന്റെ വക്കീലിന്റെ ചോദ്യത്തിന്റെ മുമ്പിൽ മക്കളെ ജീവിതത്തിൽ ഒരു പെണ്ണും അനുഭവിക്കാത്ത മുഴുവനോ ആ വക്കീൽ അവിടെ കുത്തിരുന്ന് ചോദിച്ചപ്പോ ഞാൻ സ്വയം പിന്നെയും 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 നാണം കെടുക ചെയ്യുന്നത്. പിന്നെ ഞാൻ എന്തിനു മുമ്പോട്ട് പോകണം? എന്നിട്ട് ഞാൻ ക്ഷമിച്ച് സഹിച്ചു വീട്ടിൽ കുത്തിരുന്ന്. എന്നിട്ട് ഉപദ്രവം സഹിക്കാൻ പറ്റാത്ത ഇങ്ങനെ ബേക്കിൽ നിന്ന് അടിച്ചോണ്ടിരിക്കുക. എന്തിനാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അല്ലെ എന്തെങ്കിലും തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഓക്കെ. ഏതെങ്കിലും ഒരു വ്യക്തിന്റെ കയ്യിൽ നിന്ന് ഞാൻ പൈസ മേടിച്ചെന്നോ അല്ലെ ഏതെങ്കിലും ഒരു വ്യക്തിനെ ഞാൻ ഹണി ട്രാപ്പ് പെടുത്തിന്നോ ആരെങ്കിലും ഒരാളെ കൊണ്ടുവരട്ടെ. ഇവര് വേണ്ട, ഒരുപാട് ആൾക്കാർ അന്വേഷണമായിട്ട് ഇറങ്ങുന്നില്ല. എന്തുകൊണ്ട് എന്റെ പേരിൽ അന്വേഷണം നടത്തുന്നില്ല? നിങ്ങൾ ആരെങ്കിലും ഒന്ന് പറ, എന്റെ പേരിൽ ഒരു അന്വേഷണം നടത്താൻ. സകല ഡീറ്റെയിലും ഞാൻ തരാം, എന്റെ അക്കൗണ്ട് നമ്പർ വരെ ഞാൻ തരാം. ആരുടെയെങ്കിലും എനിക്ക് ഫോട്ടോ ഓർഡർ വരുന്നുണ്ട്, അതിൻ്റെതല്ലാതെ ഞാൻ അതിന്റെ കറക്റ്റ് ഡീറ്റെയിൽ വരെ ഞാനൊരു ഡയറിയിൽ എഴുതി വെക്കുന്നുണ്ട്. ഞാൻ വേണേൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത്രത്തോളം എന്റെ ആരോടെങ്കിലും എന്റെ പേരിലൊന്ന് ഒരു അന്വേഷണം ഇടാൻ പറഞ്ഞോളൂ. എന്നിട്ട് എന്തെങ്കിലും ഒരു തെറ്റ് ഞാൻ ചെയ്ത് ഒരു സ്ത്രീ ഒന്ന് കൂടുതൽ കേസ് കൊടുത്താൽ അവളെങ്ങനെയാ മോശക്കാരിയാവുക? അയാൾ ഒരാളടുത്ത് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്, ഹിന്ദുക്കൾക്ക് കിട്ടാത്ത ഓർഡർ എനിക്കുണ്ട് പോലും. ഞാൻ വിൽക്കുന്നത് എൻ്റെ കഴിവിനെയാ. പിന്നെ ഞാൻ ചിത്രം ഞാനല്ല വരയ്ക്കുന്നത്, മറ്റുള്ള ആരോ വരയ്ക്കുകയാണ്, എന്നിട്ട് ഇത് ഞാൻ സെയിൽ ചെയ്യാണ് എന്ന് പറയുന്നത്. എൻ്റെ നാട്ടിൽ വന്ന് ആർക്ക് വേണമെങ്കിലും അന്വേഷിച്ച് നോക്കാം. എൻ്റെ നാട്ടിലുള്ള ഓരോ മനുഷ്യൻ എൻ്റെ വീട്ടിൽ വരുന്ന കാണില്ല. എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ രണ്ട് മക്കളും എൻ്റെ അനിയനുമാണ് താമസിക്കല്. ഹസ്ബൻഡ് ഗൾഫിലാണ്. എൻ്റെ വീട്ടിൽ വന്ന് ആർക്ക് വേണമെങ്കിലും വന്ന് നോക്കാവുന്ന, ഞാനാണോ വരയ്ക്കുന്നത് മറ്റൊരാളാണോ? എൻ്റെ വീട്ടിൽ വന്നാൽ ഞാൻ കാണിച്ചു തരാം. ഞാൻ എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ ഇതേപോലെ ഞാൻ ഓരോന്ന് കാണിക്കുന്നത് പോണം, ഞാൻ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുക ചെയ്യുന്നത്, ഞാൻ തന്നെയാ വരയ്ക്കുന്നതെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്. ഈ റോഷൻ എന്നോട് പറഞ്ഞത് അവന് നിംഹാൻസ് ഹോസ്പിറ്റലിലത്തെ ഡോക്ടറാണെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഞാനത് വിശ്വസിച്ച് അങ്ങനെയാണ് ഞാൻ
അവരെങ്ങനെ പരിചയപ്പെടുന്നത്?
അല്ല, എങ്ങനെയാ പരിചയപ്പെടുന്നത് നിങ്ങൾ?
എൻ്റെ ഒരു സുഹൃത്ത് മുഖാന്തരാണ്, രതീഷ് കല്യാൺ എന്ന് പറഞ്ഞൊരു സുഹൃത്താണ് ഈ കുട്ടിയുടെ വിഷയം ഇങ്ങനെ കേട്ടപ്പോൾ ഓൻ എന്നോട് പറഞ്ഞ് ഹോസ്പിറ്റലിലൊന്നും പോണ്ട മോൻ, അതിനകത്തൊന്നുള്ള വിഷയമല്ല, ഓൻ എന്താന്നുള്ളത് നമ്മളല്ലാതെ നോക്കുക, എന്ന് വെച്ചാൽ ഒരു റെക്കോർഡ്സ് ആയിട്ട് നിൽക്കണ്ട, കുട്ടിയുടെ ഭാവിക്ക് അത് ബാധിക്കും. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഓൻ്റെ ഒരു സുഹൃത്ത്, രതീഷിന്റെ സുഹൃത്തായത് കൊണ്ടാണ് എന്നെ പരിചയപ്പെടുത്തിയത്. ഇവന് എൻ്റെ ചുറ്റുപാടൊക്കെ ആദ്യം അന്വേഷിച്ച്, ഇവന് എൻ്റെ എന്നില്ല, ഈ ഒറ്റപ്പെട്ട് നിൽക്കുന്ന സ്ത്രീകളുടെ അല്ലെ കുടുംബത്തിൽ എന്തെങ്കിലും ഇഷ്യൂ ആയിട്ട് നിൽക്കുന്ന സ്ത്രീകളുടെ കുടുംബത്തിൽ പലരുടെയും കുടുംബത്തിൽ കയറിയിട്ട് പല അതിക്രമവും ചെയ്തിട്ട് പലരും പരാതി കൊടുത്തൊരു പയ്യനാണ് ഇവന്. ഇവന്റെ മുഖം ഇതുവരെ ഒരു
അല്ല, അപ്പൊ ഈ രതീഷ് കൂടിയാണോ നിങ്ങളെ ചീറ്റ് ചെയ്യുന്നത്?
നിങ്ങളെ ആക്രമിക്കാൻ വേണ്ടിയുള്ള പ്ലാനിൽ രതീഷും പങ്കാളിയാണോ?
ഇല്ല, രതീഷ് പങ്കാളിയല്ല. രതീഷ്
അല്ല, അപ്പൊ ഇയാൾ ഈ ഫ്രോഡായ ഒരാളെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എങ്ങനെയാ? അവൻ ഡോക്ടർ അല്ലല്ലോ. ഡോക്ടർ അല്ലാത്ത ഒരാളെ നിങ്ങളെ എങ്ങനെ പരിചയപ്പെടുത്തും?
അപ്പൊ തീർച്ചയായിട്ടും അവനും ഇൻവോൾവ്മെന്റ് ഉണ്ടാവും.
അതിന് എനിക്കറിയില്ല. ഞാൻ രതീഷിനെ വിശ്വസിച്ചത് കൊണ്ടാണ് ഈ പയ്യനെ വിശ്വസിച്ചത്. നമ്മളൊരു സുഹൃത്തിനെ വിശ്വസിക്കൂലേ, ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് ഞാൻ ഇവന്റെ ഈ വീട്ടിലോട്ട് പോയത്.
ശേഷം രതീഷിനോട് കാര്യം സംസാരിച്ചിരുന്നു അതോ അപ്പൊ എന്ത് പറഞ്ഞു?
സംസാരിച്ചിരുന്നു. ഓനെന്ത് പറയാ, ഓൻ എവിടുന്നോ പരിചയപ്പെട്ടതാണോ അല്ലെ, ഇവരുടെ കയ്യിലൊരു സ്ക്രിപ്റ്റ് ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് ഇവർ സിനിമ ചെയ്യാൻ വേണ്ടിയിട്ട് പരിചയപ്പെട്ട ആ പരിചയം മാത്രമേ ഉള്ളൂ എന്ന് ഇത് പറഞ്ഞതിന് ശേഷമാണ് രതീഷ് എന്നോട് പറയുന്നത്. ഞാൻ കരുതി രതീഷിൻ്റെ ഒരു സുഹൃത്ത് വർഷങ്ങളായിട്ട് അറിയാവുന്ന സുഹൃത്താണ് എന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ അവർ റീസെന്റ്ലി എവിടുന്നോ പരിചയപ്പെട്ടതാന്നുള്ളത് ഇതിൻ്റെയൊക്കെ ഇഷ്യൂവിന് ശേഷമാണ് ഞാൻ അറിയുന്നത്. എനിക്ക് വര തുടങ്ങി അന്ന് തൊട്ടിട്ട് ഇങ്ങനെ ആക്രമിക്കുകയാണ്. ഒരു ചിത്രം വരയ്ക്കുന്നു എന്നുള്ളൊരു തെറ്റല്ലാതെ ഞാൻ അത് തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. കാരണം എൻ്റെ ഒരു വരുമാന മാർഗമാണ് അത്. സമൂഹത്തിനൊരു തെറ്റായിട്ട് തോന്നിയിട്ടാണ് മക്കളെ ജീവിക്കാൻ പറ്റാത്ത, പുറത്തിറങ്ങാൻ പറ്റാത്ത, എന്തിന് മാനം വരെ പോകുന്ന അവസ്ഥയിലേക്ക് എനിക്ക് വന്ന് ഒരു സ്ത്രീയുടെ ഏറ്റവും വലുതാണ് അവളുടെ മാനം.
ഇനി തൊട്ട് കരയണ്ട. ഇനി
ഇതിനൊക്കെ ഞാൻ ഇതിനു മുമ്പൊരു മീഡിയ പറഞ്ഞപ്പം പലരും കമന്റ് ഇട്ടത് ഞാൻ കണ്ടു, ഓളെന്ത് ചെയ്താലും കുറ്റം ഉസ്താദിനെന്ന്. ആ ഉസ്താദ് എന്ന് പറയുന്ന ഒരു ചെങ്ങായി എൻ്റെ മോനോട് അന്ന് അങ്ങനെ ഈ മതത്തിന്റെ പേരിൽ എൻ്റെ മോനെ ഉപദ്രവിച്ചിട്ടില്ലായിരുന്നേ, എൻ്റെ മോൻ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടില്ലായിരുന്നേ. ഇന്നും മാനത്തോടെ ആ മാനാഭിമാനത്തോടെ ഞാനും നിൽക്കുക ഓരോ സ്ത്രീകളെ പോലെയും. എനിക്കത് നിൽക്കാൻ പറ്റാത്ത ഇങ്ങനത്തെ ഒരു ഇഷ്യൂ.
ഈ ഉസ്താദന്മാരും സ്വാമിമാരും ഒക്കെയാണ് പ്രശ്നം.
എന്താ ഉസ്താദ് എന്താ ചെയ്തത് അറിഞ്ഞില്ല.
ഉസ്താദ് വെറുതെ മോനെ തല്ലുക. ഒരു ദിവസം നേരം വൈകി എന്ന് പറഞ്ഞ തല്ലുന്ന കുറുവങ്ങാട് മദ്രസയിലുള്ള.
എവിടുത്തെ ഉസ്താദാണ്? എവിടെയാ?
എന്നിട്ട് ഒരു ദിവസം നേരം വൈകി എന്ന് പറഞ്ഞ തല്ലുകയാണെങ്കിൽ ഇവൻ നേരത്തെ ചെല്ലു, അന്ന് പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് തല്ലു. ഇവൻ പഠിച്ചു ചെല്ലുമ്പോൾ ഹോംവർക്ക് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് തല്ലു. എന്നിട്ട് എന്നെ വിളിച്ച് എന്നെ ഉപദേശിക്കും. എനിക്ക് മദ്രസയിലേക്ക് ചുരിദാറിട്ട് പോകാൻ പറ്റൂല, പർദ്ദ നിർബന്ധമാണ്. എന്നോട് ഒരിക്കൽ പറഞ്ഞു, ചുരിദാറിട്ട് ചെന്ന സമയത്ത് എന്നോട് പറഞ്ഞു ചുരിദാറിൽ ഇവിടെ വരരുത്. ഞാൻ ചോദിച്ചു അതെന്താ ഉസ്താദെ, ബാക്കിയുള്ള പേരൻസ് മാക്സി സഹിതം ഇട്ടിട്ട് വരുന്നുണ്ട്, അതൊന്നും നിങ്ങൾ അറിയണ്ട, നിങ്ങൾ ഇവിടെ പർദ്ദ ഇട്ടിട്ട് വന്നാൽ മതി എന്നാണ്. എന്നോട് പറഞ്ഞു നീ ഇസ്ലാമിന് വിരുദ്ധമായിട്ടാണ് ചെയ്യുന്നത്, ഇത് എത്രത്തോളം വലിയ പാപാണെന്നറിയോ, അഹിന്ദുക്കൾക്ക് വിളക്ക് കത്തിക്കാനുള്ള ഒരു അവസരം നീ ഉണ്ടാക്കി കൊടുക്കുന്നത് പറഞ്ഞു ഭയങ്കര ഉപദേശം എന്നെ വിളിച്ചു വരുത്തിയിട്ട്. ഞാൻ പറഞ്ഞു ഉസ്താദെ ഞാനല്ല, എൻ്റെ മകനാണ് ഇവിടെ പഠിക്കാൻ വരുന്നത്, നിങ്ങൾ അവന്റെ കാര്യം നോക്കിയാൽ മതി എന്ന് പല പ്രാവശ്യം ഞാൻ ഉസ്താദിനോട് പറഞ്ഞു. പിന്നെ ഇയാളുടെ വിളി ഇങ്ങനെ കൂടിയ സമയത്ത് ഇവൻ പോയി, അവൻ പോയി നോക്കുമ്പോ ഇവന്റെ കയ്യുമ്പോ ചരടൊക്കെ ഉണ്ട്. അതാ ഒന്നും കൂടി ഉസ്താദ് എന്താ ഇതിന്റെയൊക്കെ ബലിയാടാവുന്നത് എൻ്റെ മോന്. പിന്നീടാണ് ഇവന് സ്കൂള് മദ്രസ എന്നുള്ളത് ഭയങ്കര ഇഷ്യൂ ആയി വന്നത്. അങ്ങനെയാണ് ഇവന് ഇങ്ങനത്തെ ഒരു വിഷയം വന്നത് ജീവിതത്തിൽ.